ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിച്ച ഓൾമോസ്റ്റ് വിദേശ താരങ്ങളെയൊക്കെ എല്ലാവർക്കും അറിയായിരിക്കും. അപ്പം രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്ന സെർബിയൻ സെന്റർ ഫോർവേഡ് ആയിട്ടുള്ള സ്റ്റൊയാനോവിക്ക് സ്റ്റൊയാനോവിക്കിനെ കുറച്ച് പേർക്കെങ്കിലും ഓർമ്മയുണ്ടായിരിക്കും. ആള് സ്ലാവിസ സ്റ്റൊയാനോവിക്ക് അത്യാവശ്യം മികച്ച പ്രകടനം തന്നെയാണ് ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ആള് കാഴ്ചവെച്ചത്. ബ്ലാസ്റ്റേഴ്സ് ആളിനെ ഒരു രണ്ട് വർഷത്തെ ഡീലിലായിരുന്നു കൊണ്ടുവന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടിയിട്ട് അത്യാവശ്യം നല്ല പ്രകടനം തന്നെയാണ് ആള് കാഴ്ചവെച്ചത്. പിന്നെ ആളിനെ കേരള ബ്ലാസ്റ്റേഴ്സ് ഒഴിവാക്കാൻ കുറച്ച് കഷ്ടപ്പെടുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ചെറിയ ലോങ് ടൈം കോൺട്രാക്ട് ക്ലോസ് ഒക്കെ വെച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ ആളിനെ ലോണിൽ വിടാനൊക്കെ കേരള ബ്ലാസ്റ്റേഴ്സ് ശ്രമം നടത്തി. പിന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ റിസർവ് ടീമിൽ വരെ ഈ സ്റ്റൊയാനോവിക്ക് എന്ന് പറയുന്ന താരത്തിനെ കളിപ്പിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ടായിരുന്നു. അന്ന് ബ്ലാസ്റ്റേഴ്സിൽ കാര്യമായ മികവുണ്ടാക്കാൻ പുള്ളിക്ക് കഴിഞ്ഞിട്ടില്ല എങ്കിൽ പോലും ആളിനെ എല്ലാവർക്കും ഓർമ്മയുണ്ടായിരിക്കും, ഷോർട്സ് ഒക്കെ താ താഴ്ത്തിയിട്ട് കളിക്കുന്ന ഒരു പ്ലെയർ. അപ്പം ആള് ഇപ്പൊ കളിച്ചുകൊണ്ടിരിക്കുന്നത് പ്രാ ലീഗിലാണ്, സെർബിയൻ പ്രാ ലീഗിലാണ്. അവിടെ വളരെ മികച്ച പ്രകടനം തന്നെയാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സീസണിലെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളാണ് അദ്ദേഹം. ഓൾറെഡി ഇന്ത്യൻ എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തിനെ ചില ഇന്ത്യൻ സൂപ്പർ ലീഗ് ക്ലബ്ബുകൾ ഇന്ത്യയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട് എന്ന് ചില റൂമറുകൾ ചില മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. വന്നാ വന്നു എന്ന് പറയാം. മുപ്പത്തിനാല് വയസ്സുണ്ട്. സോ വന്നിട്ട് വലിയ കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ജസ്റ്റ് അപ്ഡേറ്റ് ചെയ്തതാണ്.